Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്നാനം ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, Deuteronomy chapter twenty eight verse thirteen, എന്നാൽ നീ വായ്പ വാങ്ങുക ഇല്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ്, വളരെ പരിചയമുള്ള ഒരു വാക്യം കൂടിയാണ്. ഈ ദിവസങ്ങൾ ഈ ഈ വചനം ഭാഗങ്ങളും ഈ അധ്യായവും ഒക്കെ കൂടുതലായിട്ട് എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, നീ വായ്പ വാങ്ങുകയില്ല. അതിന് മുമ്പ് എഴുതിയിരിക്കുകയാണ്, നീ അനേക ജാതികൾക്ക് വായ്പ കൊടുക്കും. പലപ്പോഴും ഒരുപാട് പേര് ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളിലുമായിരിക്കുക. ഇതിനെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വ്യാഖ്യാനങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും ഞാൻ ഇന്ന് പ്രഭാതത്തിൽ എന്നെ ചിന്തിപ്പിച്ചത് നമ്മൾ ആയിരിക്കുന്ന എന്താണ് നമ്മുടെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, അല്ലേ? എത്രയോ പേര് പലതും എന്താണ് മേടിച്ച് മേടിച്ച് പലപ്പോഴും തിരികെ പോലും കൊടുക്കാൻ പറ്റാതെ വലയുന്ന, കഷ്ടപ്പെടുന്ന, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന, വായ്പ വാങ്ങുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ചിലപ്പോൾ കണ്ണുനീരോടുകൂടിയായിരിക്കും ഇത് കേൾക്കുന്നത്. എന്ന് എനിക്കിതൊന്ന് ഇത് മേടിച്ചു, അവിടുന്ന് മേടിച്ച് ഇപ്പുറ ഇപ്പുറത്തുനിന്ന് മേടിച്ച് അങ്ങോട്ട്, അവിടുന്ന് ആ കയ്യിൽ നിന്ന് മേടിച്ച് ഇപ്പുറത്തെ കയ്യിലോട്ട്, ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരിക്കലും ഒരു സ്വാതന്ത്ര്യമോ സന്തോഷം അനുഭവിക്കാൻ കഴിയാതായിരിക്കുന്നു. ഇനി വചനം ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ, നീ വായ്പ കൊടുക്കും, വായ്പ വാങ്ങുകയില്ല. വായ്പ കൊടുക്കും, വായ്പ വാങ്ങുകയില്ല. ഹല്ലേലൂയ. ആരൊക്കെയോ ഈ വിഷയത്തിൽ ഒത്തിരി ഞെരുങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വചനം ഇന്ന് എന്താണ് കർത്താവ് നമുക്ക് വേണ്ടി പുറപ്പെടുവിക്കുന്നത്, നമുക്ക് വേണ്ടി നൽകുന്നത്. ഞാൻ വായ്പ കൊടുക്കും, വായ്പ വാങ്ങുകയില്ല. ഒന്ന് ഒന്ന് ധൈര്യത്തോടെ ഇത് പറയാൻ പോലും നമ്മൾ ഭയപ്പെടുക, അല്ലേ? ഒന്ന് പറഞ്ഞ്, ഇപ്പോൾ സാഹചര്യം വളരെ മോശമായിരിക്കാം, പറഞ്ഞ് കർത്താവ് ഒരു സമൃദ്ധിയിലേക്ക് നമ്മളെ കൊണ്ടുവരും. ആ ഇപ്പോൾ ഓർത്ത് ബാധ്യതകളോർത്ത് ഭാരപ്പെടണം. അതിന് നടുവിൽ നിന്ന് പറ, കർത്താവെ ഞാൻ വായ്പ വാങ്ങുകയില്ല, വായ്പ കൊടുക്കുന്ന അനുഭവത്തിലേക്ക്, ഞാൻ കൊടുക്കുന്ന നന്മയിലേക്ക്, കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് കർത്താവ് എന്നെ എൻ്റെ കുടുംബത്തെ മാറ്റും. പ്രാർത്ഥിക്കാം. അങ്ങനെ വിശ്വാസമുള്ളവരൊന്ന് പ്രാർത്ഥിച്ച്. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കണം. പ്രാർത്ഥന നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.